ഓപ്പൺ ചെയ്യാം. ഞാൻ ഇട്ടിട്ടെല്ലാം വരാം.
നോക്കിയമ്മ, ഇടാറില്ല.
അപ്പൊ ഗൈസ്, നമ്മളെ സാധനം എടുത്തിട്ടുണ്ട്. ഇതാ ഇത് നമ്മളെ പേപ്പേഴ്സ്. ഇതൊന്നും ഒരു പേപ്പർ എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിപ്പോ ഒന്നാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളതൊന്നും പഠിക്കുന്നില്ല, പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
അമ്മ നോക്കിയമ്മ.
ചെറിയ കുറച്ച് മുന്നേ പോയില്ലേ അമ്മ. ഇതാ ആദ്യം നമുക്ക് ചെറുത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇത് പോലെ എങ്ങനെയാണ് പുരുഷന്റെ അടുത്ത് എഴുതാ?
നമുക്ക് കാണിച്ചു ഞാൻ തരാം. നമുക്ക് ഒരു മാലയുണ്ട്. ഒരു എന്തൊരു സാധനം മനസ്സിലായി. ആ ഒരു മാല, ഒരു ബഡ്സാണ്, ഒരു ഇതാണ്, ബഡ്സ് അല്ല എന്നാലും ഇതാണ് കേട്ടോ. നമുക്ക് കയ്യിലിടാം. ഫുള്ളിട്ട് ഞാൻ കാണിച്ചു തരും. ഇടാൻ കഴിയുന്നില്ല കേട്ടോ. ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നല്ല ഭംഗിയില്ലേ? ഓക്കെ, ഇനി മാല ചെക്ക് ചെയ്യാം. നാളത്തേക്ക് വേണ്ടി കേട്ടോ. നാളെ വരുന്ന ഡാൻസ്, എനിക്ക് ഡാൻസ് ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്. അതിന് ആദ്യക്കെല്ലാം വൈറ്റ്, എനിക്ക് വൈറ്റ് ഉണ്ട്. ആ പുതിയത് മേടിച്ചതാണ്. ഒരു ഇൻഡിപെൻഡൻസ് ഡേ ഇതുകൊണ്ട് ഫുള്ള് കാണിച്ചു തരാം. ഇതിവിടെ വെച്ച് കൊടുക്കാം, നമുക്ക് വേണ്ട ആവശ്യം വരും. ഇതാണ് ഒരു മാല, ലവിന്റെ ഒരു മാല പോലത്തെയാണ്. എങ്ങനെ ഇടാ ഇപ്പൊ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഇതിങ്ങനെ അയക്കാന്നൊക്കെ അറിഞ്ഞൂടാ. ഞാൻ നമ്മളെ ചോദിച്ചോട്ടെ. ഇത് മുടി കെട്ടുന്ന സ്ഥലം. വൈറ്റ് മുടി കെട്ടണില്ല. കിട്ടുന്നില്ല. വൈറ്റ് ആണേ, ഇട്ടതാ. അപ്പൊ ഗൈസ്, എന്താ അമ്മ ഇട്ട് നിനക്ക് ഇടാൻ അറിയില്ല കേട്ടോ.
അമ്മ, ഇത് ഇങ്ങനെയല്ലേ? Union territories capital.
ഇല്ല.
അമ്മേ, അമ്മേ,
മാല ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ ലൈനാക്കിട്ട് മടിക്കല്ലേ?
അപ്പോ ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെയല്ലേ?
ഓക്കെ, ഇന്ന് കൂടും. ഇനി ഒരു വേറെ സാധനം കൂടി ഇട്ടിട്ടുണ്ട്. അയ്യാ, ഇടണ്ടേ? പാട്ട് കൂടുമ്പോ ഒതുക്കട്ടെ ഫുള്ള്. അവർ വൈറ്റാ നമുക്ക് രസല്ലേ? ഞാൻ പോയി ഇട്ടിട്ട് വരേ. എന്റെ ഡ്രസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്.